Hit hit Anna, super hit.
Kalamkaval cinema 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 cinema.
Vinayakanാണ് നമ്മുടെ സിനിമയിലെ നായകൻ. ഞാൻ നായകനാണ്, പക്ഷേ പ്രതിനായകൻ.
ആ ഒരു വെച്ച് മാറലുണ്ടല്ലോ, ആ ഒരു വെച്ച് മാറൽ സിനിമയുടെ ഡൈനാമിക്സ് ആകെ മാറിപ്പോയി. നമ്മുടെ കാഴ്ചയുടെ പെർസ്പെക്റ്റീവും ആ ഒരു സിനാരിയും എല്ലാം മാറിയിട്ട് ഭയങ്കര ഫ്രഷ്നെസ്.
എന്റെ പ്രതാപൻ സാറേ, ഉഗ്രൻ എന്ന് പറഞ്ഞ അത്യുഗ്രൻ.
മമ്മൂക്കയും വിനായകനും, അതായത് രണ്ട് ലെജൻഡുകൾ തമ്മിൽ കൂട്ടുമുട്ടുന്ന സീനാണ്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല പടം ബമ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ ആണ്.
പ്യൂർ വില്ലനിസം, വില്ലനിസം എന്ന് വെച്ചാൽ അതി പീക്ക് ആ ലെവലിൽ.
പല സൈസ് സൈക്കോളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു അന്യായ സൈക്കോ തന്നെ.
ആളുടെ പെർഫോമൻസ് കാണണം. ഈ ക്യാരക്ടർ ഇവർ എങ്ങനെയാണ് ആലോചിച്ച് എഴുതിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. ഗംഭീരമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
Mammootty ഓരോ സീനി വരുമ്പം നമുക്കൊരു ഇമ്പാക്ട് കിട്ടും, ലൈക്ക് ഒരു വില്ലനാണ് എന്നൊരു ഇമ്പാക്ട് കിട്ടും. ലൈക്ക് അങ്ങനെയാണ് പുള്ളി പ്രസന്റ് ചെയ്ത് വെച്ചത്.
മമ്മൂക്കയുടെ ഒരു അംശം പോലും, ഒരംശം പോലും ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല.
not that point,
മുൻകാല മമ്മൂക്ക ചിത്രങ്ങളിലെ ഒരു കഥാപാത്രമായിട്ടും നിങ്ങൾക്ക് സാമ്യം തോന്നില്ല.
Flashback.
കഥ ഉണ്ടാവുമ്പോഴും എഴുതുമ്പോഴും ഒരിക്കലും എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതരുത്.
ഇല്ല.
എൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് എഴുതിയാൽ ഞാനായി പോകും കഥാപാത്രം. കഥാപാത്രം മാത്രമേ എഴുതാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെ പടങ്ങളുണ്ടാവുള്ളൂ. പിടികിട്ടിയാ?
ഇനി നിങ്ങൾ എപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മരണം വരെ നിങ്ങൾക്ക് ഓർമ്മയുള്ള കാലത്തോളം ഇതിലെ ഒരു സ്റ്റില്ല് കണ്ടാൽ നിങ്ങൾ ഫ്രാക്ഷണൽ സെക്കൻഡ് നിങ്ങൾ പറയും ഇത് കളങ്കാവലാണ്.
ഇതൊക്കെ എന്ത്
പൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് പൊളി, വൻ പൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vinayakan ചേട്ടൻ വേറെ ലെവൽ എന്ന് പറഞ്ഞാൽ വേറെ ലെവല്. മമ്മൂക്ക ഒന്നും പറയാനില്ല.
എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്.
നീ തകർക്കളിയാ, ഓൾ the best.
ഒരു മെഗാസ്റ്റാർ ഇമാതിരി റോളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് Mammootty മാത്രമേ ചെയ്യുന്നുള്ളൂ. സൂപ്പർ സ്റ്റാറുകൾ ആരും ഇങ്ങനെ റോൾ ഏറ്റെടുക്കില്ല.
നമുക്കൊരു സന്തോഷല്ലേ ഗോപാലകൃഷ്ണ, അത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ.
വില്ലനിസം എന്നൊക്കെ പറഞ്ഞ
ഹീറോ കളിച്ച് മടുത്തു മേഡം. ഇപ്പൊ ട്രെൻഡിങ് വില്ലന്മാരല്ലേ.